Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാലക്കാടൻ സ്റ്റൈലിൽ വാഴത്തണ്ട് എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. വളരെ രുചികരമായി തയ്യാറാക്കിയിട്ടുള്ള ഒന്നാണ് ഈ വാഴത്തണ്ട്. ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊരു പ്രാവശ്യം ഇത് തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഫേവറേറ്റായിട്ട് തന്നെ മാറും. അത്രയ്ക്കും രുചികരമാണ് ഇത് കഴിക്കാനായിട്ടും. അതുപോലെ തന്നെ ആരോഗ്യ ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഫൈബർ ഇതിലേക്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക്, ഫാറ്റി ലിവർ ഉള്ളവർക്ക്, കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് ഒക്കെ വാഴത്തണ്ട് വളരെ വളരെ നല്ലതാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു കഷ്ണം വാഴത്തണ്ടാണ് എടുത്തിട്ടുള്ളത്. നല്ല നാടൻ വാഴത്തണ്ട്, നാണിപ്പൂവൻ വാഴയുടെ വാഴത്തണ്ടാണിത്. ഏത് വാഴത്തണ്ടിൽ വേണമെങ്കിലും ഇതുപോലെ തയ്യാറാക്കാം. ആദ്യം നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം നിങ്ങളിത് കഴുകരുത് കേട്ടോ. വാഴത്തണ്ടിൽ ഒരുപാട് അയൺ കണ്ടൻറ്റ് കൂടി അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെറിയ ചെറിയ കഷണങ്ങൾ ആക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് കഴുകിക്കളഞ്ഞാൽ പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള എല്ലാ ആരോഗ്യ ഗുണങ്ങളും പോയി കിട്ടും. അതുകൊണ്ട് ആദ്യമേ നിങ്ങൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കഴുകിയാൽ മാത്രം മതി. ചെറിയ ചെറിയ കഷണങ്ങളായി കട്ട് ചെയ്തതിന് ശേഷം കഴുകണ്ട. 1/4 കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. കടലപ്പരിപ്പ് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്യണം. ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്യണം. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഇത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് വാഴത്തണ്ട് ചെറിയ ചെറിയ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ചെറിയ നൂല് പോലെ നാരുകൾ ഉണ്ടാവും. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ഇടയ്ക്കുള്ള നാര് എടുത്ത് കളയാനായിട്ട് വളരെ ഈസി ആയിരിക്കും. വാഴത്തണ്ട് കട്ട് ചെയ്തെടുക്കാനാണ് ഒരല്പം പ്രയാസം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറി റെഡിയാവും. വാഴത്തണ്ട് ഇതുപോലെ തയ്യാറാക്കിയതിന് ശേഷം ബ്രെഡ് നല്ലതുപോലെ ടോസ്റ്റാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ നടുവിൽ വച്ച് കൊടുത്താൽ കുട്ടികളും ഇഷ്ടത്തോടെ കഴിക്കും. ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ വളരുന്ന കുട്ടികൾക്ക് പോലും ഫാറ്റി ലിവർ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഒരു പ്രാവശ്യം, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ വാഴത്തണ്ട് എല്ലാം ഇതുപോലെ അടുക്കി വയ്ക്കണം. ഈ റൗണ്ടായിട്ടുള്ളതെല്ലാം ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ അടുക്കി വെച്ചതിന് ശേഷം സൈഡ് സൈഡ് നോക്കി ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഇതുപോലെ ഒന്ന് വരഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് ഇതിൻ്റെ നൂലെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് കഴുകേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് വേകാനായിട്ട് വയ്ക്കാം. ആവി പാത്രത്തിൽ ആവി വന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് നമുക്ക് വേകാനായിട്ട് വയ്ക്കാം. വാഴത്തണ്ട് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കടലപ്പരിപ്പ് മിക്സ് പ്രഷർ കുക്കറിലേക്കിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും കൂടി കൂട്ടി ഇട്ട് അടച്ച് നമുക്കൊരു ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഒരു അരമുറി, വളരെ ചെറിയ മുറി ഒരു തേങ്ങയും പച്ചമുളക് ഒരെണ്ണം, ഒരു അര ടീസ്പൂൺ ജീരകം എല്ലാം കൂടി ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് സാധാരണ തോരൻ അരയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് അരയണം. ആ രീതിയിൽ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള തൊലിയെല്ലാം കഴിഞ്ഞ് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ചെറിയ കഷണങ്ങളാക്കി വേണം അരിഞ്ഞെടുക്കാനായിട്ട്. തക്കാളി മീഡിയം സൈസാണെങ്കിൽ ഒരെണ്ണം മതി, വളരെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാനിപ്പോൾ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് തക്കാളി ആയിപ്പോയാലും ടേസ്റ്റിനൊന്നും വളരെ വ്യത്യാസമൊന്നും വരത്തില്ല. തക്കാളി വളരെ നല്ലതാണ് ഇതിൻ്റെ കൂടെ ഇടുന്നത്. അതും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു 6 അല്ലി വെളുത്തുള്ളി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി നമുക്കൊരു കല്ലിൽ ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. വാഴത്തണ്ട് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഈ കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഒരു കറുപ്പ് കളർ പോലെ വന്നിട്ടുണ്ട്, ഒരു വയലറ്റ് കളർ പോലെ. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വാഴത്തണ്ട് കഴുകരുത്, ഇത് അയൺ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അര സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടിയിട്ട് മൂത്തതിന് ശേഷം നമുക്ക് 2 വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. വറ്റൽ മുളക് കൂടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വെന്ത് വരണം കേട്ടോ. തക്കാളി കൂടി നല്ലതുപോലെ വെന്ത് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ചേർത്താൽ മതിയാകും. ഡയറക്റ്റായിട്ട് ഒരിക്കലും എണ്ണയിൽ നിങ്ങൾ തക്കാളി ചേർത്ത് കൊടുക്കരുത്. ഞാനിത് 1 ടേബിൾ സ്പൂൺ എള്ളിൻ്റെ എണ്ണയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾ നല്ല നാടൻ കറിയാണിത്. വെളിച്ചെണ്ണയാണ് സാധാരണ ചേർക്കാറ്. ഞാൻ വെളിച്ചെണ്ണയല്ല ചേർക്കുന്നത്. ഞാൻ ഈ പാലക്കാടൻ സ്റ്റൈലാണെങ്കിലും കുറച്ച് പാലക്കാടൻ സ്റ്റൈലും കുറച്ച് എൻ്റെ സ്റ്റൈലുമാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കുന്നത്. പാലക്കാടൻ സ്റ്റൈലിൽ നല്ല വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ എള്ളെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ എണ്ണ. എന്നിട്ട് കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില ഒന്ന് വഴണ്ട് വരണം. കടലപ്പരിപ്പ് നല്ലതുപോലെ വെന്തങ്ങ് കുഴഞ്ഞു പോകരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. ഒരു 2 വിസിൽ വരുമ്പോഴേക്കും കടലപ്പരിപ്പ് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. ഒരുപാട് വിസിൽ വരുന്നത് വരെ വച്ചാൽ കടലപ്പരിപ്പ് നല്ലതുപോലെ വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് കുഴയാതെ വേണം കടലപ്പരിപ്പ് വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് വച്ചിരിക്കുന്ന വാഴത്തണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വാഴത്തണ്ട് കൂടി ഇട്ടതിന് ശേഷം 1 സ്പൂൺ മുളക് പൊടി ചേർക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ മുളക് പൊടിക്ക് പകരം ഞാൻ 1 സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ചതച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല. അത് ഞാനത് ഇടുന്ന സമയത്ത് വീഡിയോ ഓണായിരുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതല്ല കുരുമുളക് പൊടിയാണ് നിങ്ങൾക്ക് ടേസ്റ്റെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഒരു നുള്ള്, ഒരു പിഞ്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇതിന് മുമ്പായിട്ട് നമുക്കൊരു അല്പം മല്ലിയില കൂടി ചേർക്കേണ്ടതായിട്ടുണ്ട്. മല്ലിയില ഒരു പിടി മല്ലിയില ചേർത്താലും നല്ലതാണ്. ഇപ്പോൾ വളരെ കുറച്ച് മല്ലിയില എൻ്റെ കയ്യിലുള്ളൂ. നിങ്ങൾ കുറച്ചുകൂടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചതിന് ശേഷം എടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതുപോലെ നമ്മൾ സ്റ്റീമിലൊക്കെ നമ്മൾ വേവിച്ചെടുത്തത് കാരണം ഈ വാഴത്തണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഇത് കേടായി പോകത്തില്ല. വെളിയിൽ തന്നെ ഇരുന്നാൽ പോലും നമ്മൾ രാവിലെ വേവിച്ചിട്ട് നമ്മൾ വൈകിട്ട് വരെയും ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആവിയിൽ വേവിക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റാണിത്. ആവിയിൽ വേവിക്കുന്ന ഒരെണ്ണം പോലും പെട്ടെന്ന് കേടാകത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇത് വെറുതെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം. വെറുതെ ചോറ് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് വാഴത്തണ്ട് റെഡിയാക്കി നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് പോലും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻസും ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു വിഭവമാണ്. ഉറപ്പായിട്ടും നിങ്ങളിതിനെ തയ്യാറാക്കി നോക്കണം. Thank you for watching.